നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രീ വെഡിംഗ് ഷൂട്ടിന്റെ കാലമാണല്ലോ. എല്ലാം ഒന്ന് വെറൈറ്റി ആയി പിടിച്ചു നോക്കാം. ക്ലിക്കായാൽ സോഷ്യൽ മീഡിയ അത് സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ പ്രീ വെഡിങ്ങുകൾ വമ്പൻ കുരുക്കും അപകടങ്ങളും തുടങ്ങി ജീവൻ പോകുന്ന തലത്തിൽ വരെ എത്തിയ സാഹചര്യം പോലും ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു ഡോക്ടറുടെ ജോലിയാണ് ഇവിടെ പോയിരിക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിൽ പ്രീ വെഡിംഗ് ഷൂട്ട് നടത്തിയ ഡോക്ടറെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. karnataka യിലെ ചിത്രദുർഗ ജില്ലയിലാണ് വിചിത്ര സംഭവം നടന്നത്. ഒരു രോഗിയും ഡോക്ടറും ഭാവി വധുവുമാണ് വീഡിയോയിലുള്ളത്. കയ്യിൽ മെഡിക്കൽ ഉപകരണങ്ങളുമായി നിൽക്കുന്ന ഡോക്ടറുടെയും ഭാവി വധുവിന്റെയും പ്രീ വെഡിംഗ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് ജില്ലാ ഭരണകൂടം ഡോക്ടർക്കെതിരെ നടപടിയെടുത്തത്. ചിത്രദുർഗയിലെ ഭരമസാഗർ ഗവൺമെന്റ് ആശുപത്രിയിലാണ് സംഭവം നടന്നത്. ഈ ആശുപത്രിയിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടറാണ് തന്റെ പ്രീ വെഡിംഗ് ഷൂട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ ചിത്രീകരിച്ചത്. കയ്യിൽ മെഡിക്കൽ ഉപകരണങ്ങളുമായി ഓപ്പറേഷൻ ചെയ്യാൻ നിൽക്കുന്ന നവവധുവും സഹായത്തിനായി എത്തുന്ന ഡോക്ടറും എന്നതായിരുന്നു വെഡിംഗ് ഷൂട്ടിന്റെ പ്രമേയം. അവസാനം ഇരുവരും തമ്മിലുള്ള സംഭാഷണം കേട്ട് പൊട്ടിച്ചിരിക്കുന്ന രോഗിയെയും കാണിച്ചതാണ് വീഡിയോ അവസാനിക്കുന്നത്. എന്നാൽ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ഡോക്ടർക്ക് ജോലി തന്നെ നഷ്ടമായി. ദേശീയ ആരോഗ്യ മിഷന്റെ ഭാഗമായി കരാറിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ഓഫീസറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു ഡോക്ടർ. വെഡിംഗ് ഷൂട്ടിനായി ഉപയോഗിച്ച ഓപ്പറേഷൻ തിയേറ്റർ നാളുകളായി ഉപയോഗശൂന്യമായി കിടക്കുന്ന മുറിയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ വീഡിയോയിൽ കാണുന്ന ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ ഒന്നും തന്നെ നടന്നിട്ടില്ലെന്നും ജില്ലാ ആരോഗ്യ മേധാവി രേണു പ്രസാദ് അറിയിച്ചു. ഡോക്ടർമാരിൽ നിന്നും ഇത്തരം അച്ചടക്കമില്ലായ്മ ഒരിക്കലും അനുവദിക്കാനാവില്ലെന്നും karnataka ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞു. ചിത്രദുർഗ ആശുപത്രിയിൽ പ്രീ വെഡിംഗ് ഷൂട്ട് നടത്തിയ ഡോക്ടറെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായി karnataka ആരോഗ്യമന്ത്രി എക്സിൽ കുറിച്ചിട്ടുമുണ്ടായിരുന്നു. സർക്കാർ ആശുപത്രികൾ പ്രവർത്തിക്കുന്നത് ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനാണ്, അല്ലാതെ വ്യക്തിപരമായ ജോലികൾക്കായല്ല എന്നും ഡോക്ടർമാരിൽ നിന്നുള്ള ഇത്തരം അച്ചടക്കമില്ലായ്മ തനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നും മന്ത്രി ദിനേശ് ഗുണ്ടു റാവു പറഞ്ഞു. ചിത്രദുർഗയിലെ ആശുപത്രിയിൽ കരാർ അടിസ്ഥാനത്തിൽ ഡോക്ടറായി ജോലി ചെയ്യുന്ന അഭിഷേകിനെ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് സസ്പെൻഡ് ചെയ്തത്. ആരോഗ്യ വകുപ്പിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഡോക്ടർമാരും ജീവനക്കാരും ഉൾപ്പെടെ എല്ലാ കരാർ ജീവനക്കാരും സർക്കാർ സർവീസ് ചട്ടങ്ങൾക്കനുസൃതമായി അവരുടെ ചുമതലകൾ നിർവഹിക്കണം. സർക്കാർ ആശുപത്രികളിൽ ഇത്തരം ദുരുപയോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ബന്ധപ്പെട്ട ഡോക്ടർമാരോടും മറ്റ് ജീവനക്കാരോടും താൻ ഇതിനകം നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും karnataka ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. മാത്രമല്ല, karnataka ആരോഗ്യമന്ത്രി മെഡിക്കൽ സ്റ്റാഫിനോടും അവരുടെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. സർക്കാർ ആശുപത്രികളിൽ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന സൗകര്യങ്ങൾ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്ത് ചെയ്താലും സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കും, പ്രത്യേകിച്ച് ട്രെൻഡ് ആണെങ്കിൽ. ഇന്ന് ട്രെൻഡിനൊപ്പം ഓടുന്ന കാലം കൂടിയാണല്ലോ. എന്നാൽ എന്ത് ചെയ്യുമ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോ ഇതുപോലുള്ള ചില വമ്പൻ കുരുക്കുകൾ വന്നെന്നും ഇരിക്കും.